അവരെ സ്വീകരിക്കുകയും അവർക്ക് വ്യാപാരശാല നിർമ്മിക്കാനുള്ള ഒരു അനുവാദമൊക്കെ നൽകി. പക്ഷേ അറബികളുടെ അറബി വ്യാപാരികൾ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ തന്ത്രങ്ങളുടെ ഫലമായിട്ട് ഇവർ വിചാരിച്ച പോലെ ഇവിടെ നിന്ന് സുഗന്ധദ്രവ്യങ്ങളൊന്നും ശേഖരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്, കേരളത്തിലേക്ക് ഇങ്ങനെ വിദേശികൾ വരുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കുരുമുളക്, ഏലം, അപ്പോൾ ഇങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
നേരെ.
ആ ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീനിലേക്ക് സ്വാഗതം. നേരത്തെ നമ്മൾ വാസ്കോഡഗാമ കോഴിക്കോട് വന്നിട്ട് പോയ കഥ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം സംഭവിച്ച എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് മാർച്ചായപ്പോൾ നമ്മുടെ പോർച്ചുഗീസ് രാജാവായ ഡോം മാനുവൽ പൗരസ്ത്യ ദേശവുമായിട്ടുള്ള വ്യാപാരമൊക്കെ ഒന്ന് അതിൻ്റെതിലാക്കണം എന്നുള്ളൊരാഗ്രഹത്തോടെ പതിമൂന്ന് കപ്പലുകളും ആയിരത്തി ഇരുന്നൂറ് പട്ടാളക്കാരും ഉൾപ്പെടുന്ന ഒരു സൈനിക വ്യോ വ്യൂഹത്തെ കോഴിക്കോട്ടേക്ക് അയക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവർ വന്നിട്ട് കോഴിക്കോട് അവരെ സ്വീകരിക്കുകയും അവർക്ക് വ്യാപാരശാല നിർമ്മിക്കാനുള്ള ഒരു അനുവാദമൊക്കെ നൽകി. പക്ഷേ അറബികളുടെ അറബി വ്യാപാരികൾ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ തന്ത്രങ്ങളുടെ ഫലമായിട്ട് ഇവർ വിചാരിച്ച പോലെ ഇവിടെ നിന്ന് സുഗന്ധദ്രവ്യങ്ങളൊന്നും ശേഖരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്, കേരളത്തിലേക്ക് ഇങ്ങനെ വിദേശികൾ വരുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കുരുമുളക്, ഏലം, അപ്പോൾ ഇങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അപ്പം അങ്ങനെ ഈ അറബികളുടെ തന്ത്രം കൊണ്ട് ഇവർക്ക് സുഗന്ധദ്രവ്യമൊന്നും ശേഖരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെ ഉണ്ടായ സമയത്ത് ഈ കബ്രാൾ എന്ത് ചെയ്ത്, ഈ അറബികളുടെ കപ്പൽ കൊള്ളയടിക്കുക, അവരെ ആക്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെ ഈ നാട്ടുകാരായിട്ടുള്ള വ്യാപാരികൾ കൊല്ലപ്പെട്ടപ്പോൾ കോഴിക്കോട്ടിലെ ജനങ്ങൾ ഈ കബ്രാളിൻ്റെ ഇവർക്ക് നേരെ തിരിഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കബ്രാൾ നൈസായിട്ട് നേരെ കൊച്ചിയിലേക്ക് പോയി. അപ്പോൾ ഈ സാമൂതിരിയുമായിട്ട് ചെറിയൊരു ശത്രുതാ മനോഭാവം ഉള്ള ആളാണ് നമ്മുടെ കൊച്ചി രാജാവ്. അപ്പോൾ കൊച്ചി രാജാവ് സ്വീകരിക്കുക, അവരെ സ്വീകരിച്ചു. അങ്ങനെ ഒരു വ്യാപാര കേന്ദ്രം തുടങ്ങാനുള്ള അനുവാദം അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവർ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ജനുവരി ആയി. അപ്പോൾ മാർച്ചിലാണ് വന്നത്, പിന്നെ കൊച്ചിയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ജനുവരി ആയ സമയത്ത് ഇവർക്കെതിരെ, കബ്രാളിനെതിരെ ഒരു നാവികപ്പട കോഴിക്കോട് നിന്ന് വരുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ കബ്രാൾ ഇവിടെ നിന്ന് നേരെ പോർച്ചുഗലിലേക്ക് തിരിച്ചു പോയി എന്നുള്ളതാണ്. ഇതാണ് കബ്രാൾ വന്നതിൻ്റെ ഒരു കഥ. നമുക്ക് അടുത്ത കഥയുമായിട്ട് അടുത്ത വീഡിയോ കാണാം. Thank you.